നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിൽ ക്രിസ്ത്യൻ മിഷണറിമാരുടെ ദൗത്യം എന്നത് ക്രൈസ്തവ രാജ്യം സ്ഥാപിക്കാനുള്ള ശ്രമമാണെന്ന് ആർ എസ് എസിൻ്റെ കേസരിയിൽ കൃത്യമായി അതിനകത്തെ ലേഖനം വന്നിട്ടുണ്ട്. ക്രൈസ്തവ വിരുദ്ധ ലേഖനം വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള ക്രൈസ്തവ സഭകൾ ആകെ അന്താളിപ്പിലാണ്. കാരണം നമുക്കറിയാം, ക്രൈസ്തവരുടെ കൂടി പിന്തുണ ഈ രാജ്യത്തെ പല ഭാഗത്ത് പല സംസ്ഥാനങ്ങളിൽ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലാകട്ടെ അതുപോലെ തന്നെ മറ്റ് പല മേഖലകളിലാകട്ടെ, അവരെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുസ്ലിം വിരോധം ആളിക്കത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഹിന്ദുക്കളുടെ മാത്രം വോട്ട് കൊണ്ട് കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ഒരു സീറ്റും ജയിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി അതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമായി തൃശ്ശൂർ ലോക്സഭയിൽ കാണാം. അവിടെ ക്രൈസ്തവ മിഷണറിമാർ തന്നെ പറയുന്നുണ്ട്, അവിടെ വോട്ട് ബി ജെ പിക്ക് അനുകൂലമായി മറിച്ച സാഹചര്യം എന്താണ് എന്നുള്ളത്. അവരെ വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി ബി ജെ പി ഒരുപാട് ഓഫറുകളാണ് കൊടുത്തത്. അവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന രീതിയിൽ കേന്ദ്രമന്ത്രിസഭ ചില നിയമങ്ങൾ പരിഷ്കരിക്കുമെന്നൊക്കെ വാഗ്ദാനം ചെയ്തതായി പറച്ചിലുണ്ട്. ഏതായാലും നമുക്കറിയാം, ആർ എസ് എസിൻ്റെ സൈദ്ധാന്തികരായിട്ടുള്ള ഗോൾവാൾക്കറും സവാർക്കറും ഒക്കെ കൃത്യമായി ഈ രാജ്യത്ത് അവരുടെ പ്രധാന ശത്രുക്കൾ ആരൊക്കെയെന്ന് ലേഖനത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഗോൾവാൾക്കറുടെ വിചാരധാരയിൽ ഇന്ത്യയിൽ തന്നെ ആർ എസ് എസിൻ്റെ പ്രത്യക്ഷ ശത്രുക്കളായി കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുള്ളത് ആരൊക്കെയെന്ന് നമുക്കറിയാം. അതിൽ ഗോൾവാക്കർ പറയുന്നുണ്ട്, രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു മുസ്ലിം വിഭാഗക്കാർ, അവർ വലിയ തോതിൽ ഈ രാജ്യത്ത് ഒറ്റപ്പെടുത്തേണ്ടവരാണ്. അതുപോലെ തന്നെ രണ്ടാമതായി ക്രിസ്ത്യാനികളുടെ കാര്യവും പറയുന്നുണ്ട്. ഒന്ന് ആലോചിക്കണം, ഒഡീസയിലും ഛത്തീസ്ഗഡിലും ഏറ്റവും കൂടുതൽ ക്രൈസ്തവർക്കെതിരെ വലിയ തോതിൽ വേട്ട പോലെ നടത്തിയവരാണ് ഈ ബി ജെ പിയുടെ പോഷക സംഘടനകൾ. ഒഡീസയിൽ തന്നെ ക്രൈസ്തവർക്കെതിരെ ക്രൈസ്തവ വിരുദ്ധ നിലപാട് ഏറ്റവും വലിയ രീതിയിൽ ആളിക്കത്തിക്കാൻ നോക്കിയ ആളാണ് ഇപ്പോഴത്തെ ബാലസോർ എം പി ആയിട്ടുള്ള പ്രതാപ് ചന്ദ്ര സാരംഗി. ഛത്തീസ്ഗഡിലെ ദർഗിൽ കന്യാസ്ത്രീകൾ രണ്ടുപേർ അറസ്റ്റിലായ സംഭവം നമുക്കറിയാം. ഒടുവിൽ ബി ജെ പി നേതാക്കളെല്ലാം പിന്തുണയുമായി വന്നു എന്ന രീതിയിൽ വളച്ചൊടിക്കാൻ ശ്രമിച്ചപ്പോഴും യാഥാർത്ഥ്യം എന്താണ്? വിഷ്ണുദേവ് സായി ക്രൈസ്തവ വിരുദ്ധ നിലപാടുകൾ എടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് എന്നുള്ളത് നിരവധിയായ ക്രിസ്ത്യൻ സഭകൾ തുറന്നടിച്ച കാര്യമാണ്. മണിപ്പൂരിലായിക്കോട്ടെ മറ്റ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലായിക്കോട്ടെ ക്രൈസ്തവർക്കെതിരെയും മിഷണറിമാർക്കെതിരെയും നടത്തുന്ന ബി ജെ പിയുടെ സംഘടിത ആക്രമണങ്ങളെക്കുറിച്ചും കൃത്യമായി ഈ വിഷയത്തിൽ കോൺഗ്രസ് നിലപാട് അറിയിച്ചതാണ്. ക്രൈസ്തവ വിരുദ്ധ നിലപാടുകളാണ് ബി ജെ പി തുടക്കം മുതലെടുക്കുന്നത്. അവർക്ക് മുസ്ലിങ്ങളെ എങ്ങനെയെങ്കിലും ഒതുക്കണം, അതിനാദ്യം ക്രൈസ്തവരെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരെ മുസ്ലിങ്ങൾക്കെതിരെ തിരിക്കണമെന്ന നിലപാടാണ് എടുക്കുന്നത് എന്ന് കൃത്യമായി രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യം തന്നെയാണ്. പ്രതിപക്ഷത്തെ വലിയ തോതിൽ താറടിച്ച് കളഞ്ഞാൽ ബി ജെ പിയുടെ രഹസ്യ അജണ്ടകളെല്ലാം നടപ്പിലാക്കാൻ കഴിയും എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് അപ്പാടെ തെറ്റിയിരിക്കുന്നു.